എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്ന നക്ഷത്ര ജാതകരുണ്ട്. ഇവർ ഈ കാര്യങ്ങൾ സ്വന്തമാക്കും എന്നതിൽ യാതൊരു തർക്കവും വേണ്ട. ദൈവത്തിൻ്റെ കൃപാകടാക്ഷം കൊണ്ട് ഈ നക്ഷത്ര ജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നത് ഉറപ്പിക്കാവുന്നൊരു കാര്യം തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം ഈ ആഴ്ചയിൽ സ്വന്തമാകുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന കാര്യം മറക്കാതെ ഇരിക്കുക. നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്ക് ആദ്യം തന്നെ ഭാഗ്യശാലിയായ ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് ഒന്ന് നോക്കാം. എല്ലാ തർക്കങ്ങളും അവസാനിച്ചുകൊണ്ട് അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ കുടുംബസ്വത്ത് സ്വന്തമായിട്ട് ലഭിക്കുന്നൊരു ദിവസം വരികയാണ് ചിത്തിര നക്ഷത്രക്കാർക്ക്. കുടുംബസ്വത്ത് ലഭിക്കുന്നതിലൂടെ സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ ഒരു പരിഹാരം കണ്ടെത്താൻ ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന മാതാപിതാക്കൾക്ക് സാധിക്കും. ഇതിനായിട്ട് പല വ്യക്തികളിൽ നിന്നും സാമ്പത്തിക സഹായവും ഉണ്ടാകും. അകന്നു കഴിയുന്ന പങ്കാളികൾ അടുക്കുവാനുള്ള സാഹചര്യം ഇവർക്ക് ലഭിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. അശരണർക്ക് സാന്ത്വനവും സഹായവും ചെയ്യുന്നത് ഈ കാലഘട്ടത്തിൽ മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. മുടങ്ങിക്കിടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ അവസരങ്ങൾ ലഭിക്കും. യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിൽ മികവ് പ്രകടിപ്പിക്കുന്നത് വഴി പുതിയൊരു തൊഴിൽ സാധ്യത ഇവർക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. അപ്രതീക്ഷിത സ്ഥാനനേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ള ദിവസങ്ങളാണ് വരുന്നത്. ഉദരസംബന്ധമായിട്ട് അസ്വസ്ഥത ഉണ്ടാകുമെങ്കിലും വലിയ ചികിത്സകൾ ഒന്നും ഇല്ലാതെ തന്നെ ഇത് ഭേദപ്പെടും. മാനസിക സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെടാതിരിക്കാൻ ഈ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വലിയ അപകടത്തിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാനുള്ളൊരു സാധ്യതയും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. ശത്രുക്കളുടെ പരദൂഷണം മൂലമുള്ള അപകീർത്തിയിൽ നിന്ന് മോചനം കണ്ടു തുടങ്ങും. ഉദരരോഗം, ദുർജന സംസർഗം എന്നിവ മനോവിഷമത്തിന് കാരണമാക്കാനും സാധ്യതകൾ കൂടുതലാണ്.
അവിചാരിതമായ കാരണങ്ങളാൽ മുടങ്ങിയ പ്രവർത്തികളും സംരംഭങ്ങളും പൂർത്തീകരിക്കാനും സാധിക്കും. ചിത്തിര നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് കുടുംബദേവതാ ദർശനവും വഴിപാടും നടത്തുക. മുടിപ്പുരയിൽ ഭദ്രകാളിക്ക് മധുപൂജ നടത്തുക. ജന്മനക്ഷത്രം തോറും സുബ്രഹ്മണ്യന് ഭസ്മാഭിഷേകം നടത്തുക. ശൂലിനി യന്ത്രം ദേഹരക്ഷയ്ക്കായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. ഇനി അനിഴം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. ഒരേ സമയം പലതരത്തിൽ കൂടി സാമ്പത്തിക പുരോഗതി ഈ ആഴ്ചയിൽ ഇവർക്ക് ലഭിക്കും. അതുപോലെ വിദേശത്ത് പോകുക എന്നൊരാഗ്രഹം പത്ത് ദിവസത്തിനുള്ളിൽ സഫലീകരിക്കുന്ന ഒരു നക്ഷത്ര ജാതകരാണ് വിശാഖം നക്ഷത്ര ജാതകർ. വിവിധ മേഖലകളിൽ പ്രത്യേകിച്ച് സംഘടനാ പ്രവർത്തനങ്ങളിൽ മേൽക്കൈ നേടാൻ സാധിക്കും. നഷ്ടപ്പെട്ട ധനമോ സമ്പത്തോ കൈവശം വരും. തൊഴിൽ അധിഷ്ഠിത പാഠ്യപദ്ധതികളിൽ ചേരാൻ അവസരം വന്നു ചേരും. കലാരംഗത്ത് അവസരങ്ങൾ വർദ്ധിക്കും. വാഹനയോഗവും ഈ സമയത്ത് കാണുന്നുണ്ട്. ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ അതിജീവിക്കാൻ സാധിക്കും. അതുപോലെ എല്ലാ മേഖലകളിലും ഇവർ ഒന്ന് ജാഗ്രത പുലർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ അറിവുകൾ നേടാൻ പരിശ്രമിക്കുകയും ഇത് പൂർത്തീകരിക്കുകയും ചെയ്യും. പരോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് മനസ്സുണ്ടാകും. ദാനധർമാദികൾ നിർവഹിക്കുന്നതിലൂടെ സന്തോഷം ലഭിക്കും. വീട്ടിലെ സഹോദരങ്ങൾക്ക് മാനസികമായ രോഗാസ്വസ്ഥതയുള്ളവർക്കൊരു ശമനം കണ്ടു തുടങ്ങും. അതുപോലെ ഊഹക്കച്ചവടത്തിൽ നിന്നും ധനലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അമിത മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കണം. നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ചെയ്യേണ്ടത് പൗർണമി തോറും ദുർഗാക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. നവഗ്രഹങ്ങൾക്ക് ധാന്യസമർപ്പണവും അർച്ചനയും നടത്തുക. കർമ്മദേവതാ സ്ഥാനങ്ങളിൽ എണ്ണ, തിരി, ഹാരം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി പൂരാടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. സന്തുഷ്ട വിവാഹത്തിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. സാമൂഹ്യ മധ്യത്തിൽ അംഗീകാരം, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവ കാണുന്നു. പുതിയ പദ്ധതികൾക്ക് ഇറങ്ങിപ്പുറപ്പെടും. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. പുതിയ ബന്ധങ്ങളിലൂടെ ഗുണം ഉണ്ടാകും. സന്താനങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ഊഹാപോഹങ്ങൾ പലതും കേൾക്കുമെങ്കിലും വസ്തുനിഷ്ഠമായി പഠിക്കാതെ ഈ സമയത്ത് പ്രതികരിക്കരുത്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കണം. ദൂരദേശത്ത് തൊഴിൽ മാറ്റത്തിന് സഹായം പ്രതീക്ഷിക്കാവുന്നതാണ്.
സാമ്പത്തിക പ്രയാസങ്ങൾ ഈ കാലഘട്ടത്തിൽ കുറഞ്ഞു തുടങ്ങും. നീട്ടിവെച്ച കല്യാണ വിഷയത്തിൽ പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും. സന്താനത്തിന് മേന്മയുള്ള ജോലി ലഭിക്കും. അനാവശ്യ കടബാധ്യതകൾ ക്ഷണിച്ചു വരുത്തരുത്. വ്യവഹാരങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടാകും. കർമ്മരംഗത്ത് ഉജ്ജ്വല നേട്ടം കൈവരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മം, സർക്കാർ ദൗത്യങ്ങൾക്ക് നേതൃത്വം നൽകാൻ അവസരം എന്നിവ കാണുന്നു. ദോഷപരിഹാരമായിട്ട് ശാസ്താവിന് ഭസ്മാഭിഷേകം, നീരാജനം, എള്ളുപായസം, അതുപോലെ തന്നെ മഹാവിഷ്ണുവിന് പാലഭിഷേകം, പാൽപായസം, തുളസിമാല എന്നിവ നടത്തുക. മഹാസുദർശന യന്ത്രം ദേഹരക്ഷയ്ക്കായിട്ട് ധരിക്കുന്നതും ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഉത്രാടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. കുടുംബത്തിൽ സർവ ഐശ്വര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്ന ഒരു സമയമാണ്. പത്ത് ദിവസത്തിനുള്ളിൽ സന്താനങ്ങളുടെ കാര്യത്തിൽ ഇവർക്കൊരു സന്തോഷ വാർത്ത തേടിവരും. ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സ്വന്തം വാഹനം എന്ന ആഗ്രഹവും ഭൂവണിയും. ഭാര്യയിൽ നിന്നും കുട്ടികളിൽ നിന്നും സന്തോഷം നിറഞ്ഞ അവസ്ഥകൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. ദുർവാശി മൂലം സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാതെ നോക്കണം. ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ എത്തിക്കാനാകും. അപകടം ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറഞ്ഞു തുടങ്ങുന്നുണ്ട്. ഈ മാസത്തിൻ്റെ അവസാനം ഗൃഹ അന്തരീക്ഷം അനുകൂലമാകും. വാഹനം വാങ്ങാനും ഗൃഹം നിർമ്മാണത്തിനും സമയം അനുകൂലമാണ്. കുട്ടികളുടെ പഠന വൈകല്യം മാറ്റിയെടുക്കാനാകും. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങി സന്തുഷ്ട വിവാഹത്തിന് യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. വിവാഹ അനന്തരം സാമൂഹിക വിജയം കൈവരും. കുടുംബക്കാരുടെ സഹകരണത്താൽ ഗൃഹനിർമ്മാണം പൂർത്തിയാകും. നിയമ പോരാട്ടങ്ങളിൽ സംയമനം പാലിക്കണം. വസ്തു തർക്കത്തിൽ അനുകൂല വിധി ഉണ്ടാകും. വസ്തു വിൽപ്പനയ്ക്കുള്ള തടസ്സങ്ങൾ മാറിവരും. കുടുംബസ്വത്ത് മോഹവിലയ്ക്ക് സ്വന്തമാക്കാൻ അവസരവും ഉണ്ട്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഹനുമാന് വടമാല, വെണ്ണചാർത്ത്, ശ്രീരാമന് നെയ്വിളക്ക്, ശിവന് ജലധാര അർച്ചന, ഭദ്രകാളിക്ക് കുങ്കുമാർച്ചന എന്നിവ നടത്തുക. സ്വയംവര യന്ത്രം ദേഹരക്ഷയ്ക്കായിട്ട് ധരിക്കുന്നതും ഈ കാലഘട്ടത്തിൽ ഏറെ ഗുണം ചെയ്യും. ഇനി ചതയം നക്ഷത്ര ജാതകരെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ചതയം നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുകയാണ്.
അടുത്ത പത്തു ദിവസത്തിനുള്ളിൽ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ ഇവർക്ക് സ്വന്തമാകുന്നതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കുടുംബത്തിൽ സർവ ഐശ്വര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാൻ അവസരങ്ങൾ ലഭിക്കും. ദേശാന്തരവാസത്തിലൂടെ നേട്ടവും ഉണ്ടാകും. വിദേശയാത്രയ്ക്ക് യോഗം കാണുന്നുണ്ട്. സംസാരത്തിലും പ്രവൃത്തിയിലും ശ്രദ്ധിക്കണം. സത്യാവസ്ഥ അന്വേഷിച്ച ശേഷം മാത്രം നിഗമനങ്ങളിൽ എത്താൻ ഒന്ന് ശ്രദ്ധിക്കുക. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങി സന്തുഷ്ടമായ വിവാഹത്തിനും ഈ സമയത്ത് യോഗമുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. ആത്മീയതയിൽ ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കും. ക്ഷമാപൂർവമുള്ള പെരുമാറ്റം മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചുപറ്റുന്നതിന് കാരണമാണ്. വിദേശ പഠനത്തിന് ശ്രമിക്കുന്നവർക്കും പ്രമോഷൻ പ്രതീക്ഷിക്കുന്നവർക്കും സമയം അനുകൂലമായിട്ട് വരും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് മഹാദേവന് മൃത്യുഞ്ജയാർച്ചനയും പിൻവിളക്കും സമർപ്പിക്കണം. മഹാവിഷ്ണുവിന് തുളസിമാല, പാൽപായസം എന്നിവയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.